ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? മുട്ട വെച്ചിട്ട് സ്പോഞ്ച് പോലത്തെ കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: 6 മുട്ട, 5 ഏലക്കായ, അര ടീസ്പൂൺ ഉപ്പ്, 1 കപ്പ് പഞ്ചസാര. നാടൻ മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കടയിൽ നിന്ന് വാങ്ങിച്ച മുട്ടയാണെങ്കിൽ 4 എണ്ണം മതി കേട്ടോ. ഏലക്കായയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെക്കുക. മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് ഒഴിക്കുക.
ഉപ്പും പഞ്ചസാര പൊടിച്ചതും ചേർത്ത് 15 മിനിറ്റ് ബീറ്റ് ചെയ്യുക. ബീറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചും ചെയ്യാട്ടോ.
മുട്ടയുടെ നിറം മാറി വരുമ്പോൾ പഞ്ചസാര എടുത്ത അതേ അളവിൽ തന്നെ മൈദയും ചേർത്ത് ഒരു 3 മിനിറ്റ് ബീറ്റ് ചെയ്യുക.
കേക്കിനുള്ള കൂട്ട്
റെഡി. കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം 2 ടീസ്പൂൺ നെയ്യ് അതിലേക്ക് ഒഴിക്കുക. ഒരു ബ്രഷ് ഉപയോഗിച്ച് നെയ്യെല്ലാം കുക്കറിന് ചുറ്റും പുരട്ടിയതിന് ശേഷം ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കുക്കറിന്റെ വിസിൽ ഊരി മൂടി വെച്ച് 30 മിനിറ്റ് വേവിക്കുക. അടിഭാഗം കരിയാതിരിക്കാൻ ഒരു പഴയ തട്ട് വെച്ച് കൊടുക്കുക. 30 മിനിറ്റ് കഴിഞ്ഞ് കുക്കറൊന്ന് നമുക്ക് തുറന്ന് നോക്കിയാലോ. നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കൊള്ളി എടുത്ത് ഉൾഭാഗം വെന്തുക്കണോ എന്ന് കുത്തി നോക്കുക. നമ്മുടെ കേക്ക് റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ.